ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതെല്ലാവരും ശ്രദ്ധിച്ചു കാണും. നാൽപ്പത്തിയെട്ട് സീറ്റാണ് ബി ജെ പി നേടിയത്. കോൺഗ്രസ് ആകട്ടെ മുപ്പത്തേഴിൽ ചുരുങ്ങി. I N L രണ്ട് സീറ്റും സ്വതന്ത്രരായിട്ട് നിന്നവർ മൂന്ന് സീറ്റും നേടി. ജെ ജെ പി വട്ടപൂജ്യമായി മാറി. അങ്ങനെയാണ് തൊണ്ണൂറ് സീറ്റ് കരസ്ഥമാക്കിയത്. എന്തായാലും വീണ്ടും ഹരിയാനയിൽ ബി ജെ പി സർക്കാർ തന്നെ ഭരണത്തിൽ കയറുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഹരിയാനയിൽ ഭരിച്ച് മുടിച്ചു എന്ന് വേണം പറയാൻ. നമ്മൾ ഡൽഹിയിൽ പ്രതിഷേധമൊക്കെ കണ്ടതാണ് കർഷകരുടെ. ആ പ്രതിഷേധത്തിൽ കൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കഴിഞ്ഞ പത്ത് വർഷമായി ഹരിയാനയിൽ വമ്പൻ വമ്പൻ ഭരണ മുച്ചൂടും മുടിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുവന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഒരു സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതൊന്നും അവിടെ ചോദ്യമാകുന്നില്ല, അതൊന്നും ഒരു പ്രശ്നമേ ആകുന്നില്ല. വീണ്ടും ബി ജെ പി തന്നെ ഭരണത്തിലേക്ക് വരികയാണ്. ഇതെങ്ങനെയാണ് വരുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കർഷക വിഷയം മാത്രമാണോ? അല്ല, അവിടെയുള്ള പ്രധാനപ്പെട്ട വിഷയം മറ്റൊന്നാണ്. അവിടെ ഗുസ്തിക്കാരുടെ പ്രശ്നമുണ്ടായിരുന്നു. നമ്മൾ കണ്ടാണ് ഡൽഹിയിൽ, ഇതേ തലസ്ഥാനമായ ഡൽഹിയിൽ ഗുസ്തിക്കാരും അലമുറയിട്ട് സമരമുണ്ടാക്കുന്നത്, പീഡനവീരൻ ബ്രിജ്ഭൂഷനെതിരെ അലമുറയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നിട്ടും ഈ പറയുന്ന ഗുസ്തി താരങ്ങളുടെ വിഷയമോ ഈ പറയുന്ന കർഷകരുടെ വിഷയമോ ഹരിയാനയിൽ ഒരിക്കലും ചർച്ചാ വിഷയമായിട്ടൊന്നും ആയിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ യാതൊരു പ്രശ്നവും ഹരിയാനയിൽ പത്ത് വർഷമായി ഭരിച്ചു വന്ന ബി ജെ പിക്കെതിരെ ഒരു ഒരു ഭരണവിരുദ്ധ വികാരവും നിലകൊണ്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമാകുന്ന ഒരു കാര്യം. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണ്. ഞാൻ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഇലക്ഷൻ ഈ റിസൾട്ട് എണ്ണുന്ന ആദ്യം മുതൽ അവസാനം വരെ കണ്ട വ്യക്തിയാണ്. നമ്മൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കണം, രാവിലെ ഒൻപത് മണി ഒൻപതര സമയം, കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപത് മണി ഒൻപതര സമയം ആകുമ്പോഴത്തേക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അറുപത്തിയഞ്ച് സീറ്റ് കരസ്ഥമാക്കി വെച്ചിരുന്നു. തൊട്ടടുത്ത പത്ത് മിനിറ്റ്, പത്ത് പതിനഞ്ച് മിനിറ്റിനിടയ്ക്ക് ആ കോൺഗ്രസ് മുപ്പതിലേക്ക് ചുരുങ്ങുകയാണ്. മുപ്പത് മുപ്പത്തിമൂന്ന് സീറ്റിലേക്ക് ചുരുങ്ങുകയാണ്. ബി ജെ പി നാൽപ്പതിലേക്ക് കയറി വരുന്നു. ഇങ്ങനെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഒൻപതര പത്ത് മണിയുടെ ഇടയ്ക്ക് ഇടയ്ക്ക് സംഭവിച്ചിരുന്ന ഒരു റിസൾട്ട്. എങ്ങനെയാണ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഇടയിൽ ഇത്രയും വലിയൊരു അത്ഭുതം ഉണ്ടായത് എന്നുള്ളത് എല്ലാവരും ആശ്ചര്യത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ നയാബ് സിംഗ് സൈനി എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്കെതിരെ വളരെയധികം എന്താണ് വിവാദങ്ങളുള്ള ഒരു അവസ്ഥയാണിപ്പോൾ. എന്നിട്ടും ഈ ഭരണത്തിൽ എങ്ങനെയാണ് വീണ്ടും വന്നത് എന്നുള്ളത് ആർക്കും വിശ്വസിക്കാനൊക്കുന്നില്ല. ശ്രദ്ധേയമാകുന്ന വേറൊരു കാര്യം, ബി ജെ പിയുടെ ബെഞ്ചിന് പോലും, ബി ജെ പി നേതാക്കൾക്ക് പോലും അത് വിശ്വസിക്കാനാകുന്നില്ല എന്നുള്ളതാണ്. കാരണം ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി നല്ല രീതിയിൽ ശ്രദ്ധാപൂർവമല്ല അവിടെ ഭരണത്തിലേക്ക് എന്താണ് ഭരണം പിടിക്കാനായിട്ട് തെരഞ്ഞെടുപ്പിനായിട്ട് സമീപിച്ചിരുന്നത്. പക്ഷേ എന്തോ ഒന്ന് ഇവർ ലക്ഷ്യം വെച്ച് അത് കണ്ട് ഇവർ നേട്ടമുണ്ടാക്കി തിരികെ ഭരണത്തിലേക്ക് വരികയാണ്. ഇതിലെന്തോ കള്ളക്കളി ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. നമ്മൾ മിഷീനിൽ കള്ളത്തരം കാണിക്കുന്നു എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. എല്ലാവരും ചോദിക്കും, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇത്രയും ഒക്കെ ആയിട്ട് നിങ്ങളത് പറഞ്ഞില്ലല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അതേ രീതി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുമാത്രമല്ല മറ്റുള്ളവർക്കും അത് തന്നെയാണ് പറയാനുള്ളത്. മിഷീൻ കൃത്രിമം തന്നെയാണ്, കൃത്രിമം തന്നെയാണ്. മിഷീൻ ഏതൊക്കെ എവിടെയൊക്കെ സെറ്റ് ചെയ്യണം, ഏതൊക്കെ മണ്ഡലത്തിൽ സെറ്റ് ചെയ്ത മിഷീൻ വെക്കണമെന്ന് വരെയും എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതി നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മിഷീൻ കളിച്ചത് കൊണ്ട് മാത്രമാണ് വീണ്ടും ഹരിയാനയിൽ ബി ജെ പി ഭരണത്തിൽ വന്നത് നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ ഇതിന് ഒരു അറുതിയില്ലേ എന്നുള്ളതാണ് ചോദ്യചിഹ്നം. നമ്മൾ കർണാടകയിൽ നടന്ന അതേ ശൈലിയിലായിരുന്നു ഹരിയാനയിലും തെരഞ്ഞെടുപ്പ് നടന്നത്. കർണാടകയിൽ ഈ പറയുന്ന ബി ജെ പി സർക്കാർ വളരെയധികം ഭരിച്ച് മുടിച്ചും മുച്ചൂടും ഇല്ലാണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്തായി ആണ് അതിനുശേഷം വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് എന്താണ് ഈ പറയുന്ന കോൺഗ്രസ് ഭരണം തിരിച്ചു പിടിക്കുന്നത്. ഹരിയാനയിൽ എന്തുകൊണ്ട് നടന്നില്ല എന്നുള്ളത് വളരെ വലിയ രീതിയിലുള്ള ഒരു ചോദ്യമാണ്. എന്തായാലും ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഇങ്ങനെയാണ്. ഇത് പത്ത് മിനിറ്റിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഒരു ലീഡാണ്. ആ ലീഡ് തന്നെയാണ് ഈ പറയുന്ന ഉച്ചവരെയും പന്ത്രണ്ട് രണ്ട് മണി വരെയും നിലനിന്നിരുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. വേറൊരു വിവാദം കൂടി ഈ റിസൾട്ട് എണ്ണുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം രണ്ട് അടുത്ത രണ്ട് സംസ്ഥാനങ്ങളിലെ റിസൾട്ടാണ് വന്നത്. ഒന്ന് ജമ്മു കാശ്മീരിലെയും ഒന്ന് ഈ പറയുന്ന ഹരിയാനയിലെയുമാണ് വന്നത്. ലൈവായിട്ട് അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരുന്നത് ഹരി ഈ പറയുന്ന ജമ്മു കാശ്മീരിൽ നിന്ന് മാത്രമായിരുന്നു. ഹരിയാനയിൽ നിന്നും ലൈവ് അപ്ഡേഷൻ അല്ല വന്നതെന്ന് ഈ പറയുന്ന റിപ്പോർട്ടർ ടി വിയും മീഡിയ വണ്ണും ആ ഒരു ലൈവ് പ്രോഗ്രാം കണ്ടവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവർ ഉന്നയിക്കുകയുണ്ടായി. അത് ലൈവായിട്ടുള്ള അപ്ഡേഷൻ അല്ല വന്നിരുന്നത് എന്നുള്ളത് അവിടെ ശ്രദ്ധേയമാണ്. വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, റിസൾട്ട് എണ്ണി തുടങ്ങിയപ്പോൾ ഹരിയാനയിലെ എന്താണ് നേതാക്കന്മാർ ആരും ഈ റിസൾട്ട് കാണാനോ അല്ലെങ്കിൽ അത് വീക്ഷിക്കാനോ വന്നില്ലായിരുന്നു. പത്ത് മണിക്ക് ശേഷമാണ് നേതാക്കൾ അവിടേക്ക് കടന്നു വന്നത് എന്നുള്ള ചില കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ബി ജെ പി വീണ്ടും ഹരിയാനയിൽ ഭരണത്തിൽ കയറുകയാണ്. ഇത് എന്തിൻ്റെ രീതിയിലാണ്, ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളതൊന്നും വിശദമായിട്ട് അറിയില്ല. റിസൾട്ട് കണക്ക് ഇങ്ങനെയൊക്കെയാണ്. ബി ജെ പി ഭരണത്തിൽ വന്നു. ഇനിയിപ്പോൾ സൈനി തന്നെ വീണ്ടും മുഖ്യമന്ത്രി പദം അലങ്കരിക്കുമോ എന്നുള്ളതാണ് ഇനി അവിടെയുള്ള ചോദ്യചിഹ്നം. നമുക്ക് കണ്ടറിയാം. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.